നമസ്കാരം. അഭിനയത്തിന്റെ കുലപതികളാണ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും കോൺഗ്രസുമൊക്കെ. ഹിന്ദുക്കളെ എപ്പോഴും അപമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന രാഹുൽ ഗാന്ധിയും കോൺഗ്രസും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമാണ് ഹിന്ദുക്കളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഹിന്ദു ഭക്തിയൊക്കെ ആയിട്ട് രാഹുൽ ഗാന്ധി ഓരോ കളികളും കളിക്കുന്നത്. പിന്നെ ഓരോ ക്ഷേത്രങ്ങളും കയറി ഇറങ്ങും. ഇപ്പോൾ തന്നെ മുങ്ങുന്ന കപ്പലാണ് കോൺഗ്രസ്. ഏതു സമയവും പിളരാനുള്ള സാധ്യത കൂടുതലാണ്. കോൺഗ്രസ് പിളരുമെന്ന് മോദിയുടെ പ്രസ്താവന ഗാന്ധി കുടുംബത്തിന്റെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. ഇതിന് പിന്നാലെ രണ്ട് സംഭവ വികാസങ്ങളാണ് ഗാന്ധി കുടുംബത്തിനെ ഞെട്ടിച്ചുകൊണ്ട് അരങ്ങേറിയത്. അതിലൊന്ന് സിദ്ധരാമയ്യ രഹസ്യമായി മോദിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്ത. കർണാടകയിൽ കോൺഗ്രസ് മുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ വാഴ്ത്തിയാൽ കോൺഗ്രസിനെ പിളർത്താൻ സിദ്ധരാമയ്യ തയ്യാറാണ് എന്ന വാർത്തകൾ പുറത്തു വന്നതോടെ ഗാന്ധി കുടുംബം ആകെ ഞെട്ടി. അവർ ഉടനെ ഡി കെ ശിവകുമാറിന് മേൽ സമ്മർദ്ദം ചെലുത്തി മുഖ്യമന്ത്രി പദത്തിനുള്ള അവകാശവാദത്തിൽ നിന്നും പിന്തിരിയാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്ത വിധേയനായ ശിവകുമാർ ഇത് അംഗീകരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടാമത്തെ സംഭവം ശശി തരൂർ മോദിയുടെ പ്രസംഗം കേൾക്കാൻ എത്തിയതാണ്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ സ്ഥാപകനായ രാംനാഥ് ഗോയങ്കയുടെ പേരിലുള്ള പ്രഭാഷണമാണ് മോദി നടത്തിയത്. ഈ പ്രസംഗത്തെ ശശി തരൂർ വാനോളം പുകഴ്ത്തിയത് കോൺഗ്രസിന് വലിയ ഒരു ആഘാതമായി. എന്നാൽ ശശി തരൂരിനെതിരെ പരസ്യ പ്രസ്താവനയ്ക്ക് ഗാന്ധി കുടുംബം ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതും കോൺഗ്രസ് പിളരുമോ എന്ന ഈ ഭയത്തിന്റെ ഒരു ഭാഗമാണ്. റോബർട്ട് വധേരയുടെ ക്ഷേത്ര സന്ദർശനവും ഗാന്ധി കുടുംബത്തിൽ തന്നെ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. വധേരയുടെ വരവ് രാഹുൽ ഗാന്ധിയുടെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലാകുമോ എന്ന ഭയം സോണിയയ്ക്കുണ്ട്. അതേസമയം പ്രിയങ്ക ഭർത്താവിനൊപ്പം നിൽക്കുകയും ചെയ്യും. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം ലാലുവിന്റെ കുടുംബം രാഹുൽ ഗാന്ധിയോട് കട്ടക്കലിപ്പിലാണ്. വി ഐ പി എന്ന നിഷാദ സമുദായക്കാരുടെ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കാൻ തേജസ്വിയെ പ്രേരിപ്പിച്ചത് രാഹുൽ ഗാന്ധിയാണ്. ഈ സഖ്യം കൊണ്ട് കോൺഗ്രസിനോ തേജസ്വിക്കോ യാതൊരു ഗുണവും ഉണ്ടായില്ല. രാഹുൽ വോട്ട് ചോരി നടത്തിയ സ്ഥലങ്ങളിലൊന്നും ആർ ജെ ഡിക്കോ കോൺഗ്രസിനോ യാതൊരു ഗുണവും ഉണ്ടായില്ല. മോദിയുടെ അമ്മയെ കോൺഗ്രസ് പ്രവർത്തകർ മോശമായ രീതിയിൽ ചീത്ത വിളിച്ചതും ബി ജെ പിക്ക് അനുകൂലമായി. ഇപ്പോൾ ലാലു കുടുംബം ബീഹാർ പരാജയത്തിന് കാരണം രാഹുൽ ഗാന്ധിയാണെന്ന് തുറന്നടിച്ചിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണം തിരിച്ചടിച്ചുവെന്ന അഭിപ്രായക്കാരാണ്. രാഹുൽ ഗാന്ധിയുടെ ജാതിയുടെ അടിസ്ഥാനത്തിൽ ഹിന്ദു സമുദായത്തെ വിഭജിക്കാനുള്ള ശ്രമവും വില പോയില്ല. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും വോട്ട് ചോരിയെ അനുകൂലിക്കുന്നില്ല. എസ് ഐ ആറിനെ സ്റ്റാലിനും അനുകൂലിക്കുകയാണ്. അതായത് രാഹുൽ ഗാന്ധിയുടെ അപ്രമാദിത്വം തകരുന്നത് ഭാവിയിൽ കോൺഗ്രസ് പിളരാൻ കാരണമാകുമോ എന്ന് ഭയപ്പെടുകയാണ് സോണിയാഗാന്ധി. News desk Tatwamayi news.